ഇന്ത്യൻ സിനിമയുടെ തലസ്ഥാനം എന്നറിയപ്പെടുന്നത് എവിടെ? A Mumbai, B Delhi, C Ahmedabad, D Keralam. ഉത്തരം എ മുംബൈ. കറുത്ത മരണം എന്നറിയപ്പെടുന്ന രോഗം ഏത്? എ പനി, B plague, C cancer, D കഫക്കെട്ട്. ഉത്തരം ബി പ്ലേഗ്. വിരലുകൾ ഇല്ലെങ്കിലും നഖങ്ങൾ ഉള്ള ജീവി ഏത്? എ കുതിര, ബി പൂച്ച, സി ആന, ഡി ജിറാഫ്. ഉത്തരം സി ആന. ലക്ഷദ്വീപ് സമൂഹത്തിൽ എത്ര ദ്വീപുകൾ ഉണ്ട്? എ മുപ്പത്തി ആറ്, ബി മുപ്പത്തിയേഴ്, സി മുപ്പത്തി എട്ട്, ഡി മുപ്പത്. ഉത്തരം എ മുപ്പത്തി ആറ്. വിറ്റാമിൻ സി കുറയുമ്പോൾ ഉണ്ടാകുന്ന രോഗം ഏത്? A scurvy, B goitre, C നിശാന്ധത, ഡി മഞ്ഞപ്പിത്തം. ഉത്തരം എ സ്കർവി. ഭക്ഷണം കഴിച്ച ഉടനെ കുളിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നം എന്ത്? എ കരൾ രോഗം, ബി വൃക്കരോഗം, സി ദഹനക്കേട്, ഡി അറ്റാക്ക്. ഉത്തരം സി ദഹനക്കേട്. ശരീരത്തിന്റെ പ്രതിരോധശേഷി കുറയ്ക്കുന്ന ഭക്ഷണം ഏത്? എ ശർക്കര, ബി തേൻ, സി ഉപ്പ്, ഡി പഞ്ചസാര. ഉത്തരം ഡി പഞ്ചസാര. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏത്? A Goa, B Assam, C Keralam, D Karnataka. ഉത്തരം എ ഗോവ. കേരളത്തിന്റെ തനതായ നൃത്തരൂപം ഏത്? A Kathakali, B Mohiniyattam, C Oppana, D Margamkali. ഉത്തരം ബി മോഹിനിയാട്ടം. ലോകത്തിലെ ഏറ്റവും വലിയ എയർപോർട്ട് ഏത് രാജ്യത്താണ്? A India, B China, C America, D Russia.
ഉത്തരം സി അമേരിക്ക. ലോകത്തിലെ ഏറ്റവും വലിയ ഗുഹ ഏത് രാജ്യത്താണ്? A Mexico, B America, C India, D Vietnam. ഉത്തരം ഡി വിയറ്റ്നാം. ലോകത്തിലെ ഏറ്റവും വലിയ സിറ്റി ഏത്? A Delhi, B New York, C Tokyo, D Mumbai. ഉത്തരം സി ടോക്കിയോ. ലോകത്തിലെ ഏറ്റവും വലിയ ബീച്ച് എവിടെയാണ്? A Brazil, B Australia, C India, D Mexico. ഉത്തരം എ ബ്രസീൽ. ലോകത്തിലെ ആദ്യത്തെ പത്രം ഏത് രാജ്യത്താണ് പ്രസിദ്ധീകരിച്ചത്? A India, B New York, C Japan, D China. ഉത്തരം ഡി ചൈന. ലോകത്തെ ആദ്യ ടെലിഫോൺ എക്സ്ചേഞ്ച് സ്ഥാപിതമായ രാജ്യം ഏത്? A America, B Japan, C China, D Russia. ഉത്തരം എ അമേരിക്ക. ഒറ്റ രാജ്യം മാത്രമുള്ള ഭൂഖണ്ഡം ഏത്? A Asia, B Africa, C Australia, D Antarctica. ഉത്തരം സി ഓസ്ട്രേലിയ. പൊതു തെരഞ്ഞെടുപ്പ് നടന്ന ആദ്യ ഏഷ്യൻ രാജ്യം ഏത്? A India, B America, C Britain, D Netherland. ഉത്തരം എ ഇന്ത്യ.